അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ദാരിദ്ര്യം മാറി നല്ല സന്തോഷമുള്ള ഒരു ജീവിതമുണ്ടാകാനുള്ള ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ്. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കയ്യിൽ പണമില്ലാത്തവർ, വീട്ടിൽ സമാധാനമില്ലാത്തവർ, സന്തോഷമില്ലാത്തവർ എന്താണ് ചെയ്യേണ്ടത്? അതിനെല്ലാം മഹാന്മാരായ പണ്ഡിതന്മാർ പല വഴികളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ വലിയ ദാരിദ്ര്യത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം വീട്ടിൽ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ സലാം പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കണം. എന്നിട്ട് എൻ്റെ മേലിൽ ഒരു സലാത്തും സലാമും ചൊല്ലണം. എന്നിട്ട് നീ ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നീ ഓതണം. അങ്ങനെ ആ മനുഷ്യന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങി. നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസ് ഓതി വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നിനക്കും നിന്റെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ദാരിദ്ര്യം മാറിക്കിട്ടും. ആ വീട്ടിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരൂല. മാത്രമല്ല, നിന്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന അയൽവാസികളുടെ ദാരിദ്ര്യവും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിക്കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.